അക്ബറിന്റെ ഉമ്മ നൂറ ആദിലയോട് അധികം കൂട്ടുവേണ്ട എന്ന് എപ്പോ പറഞ്ഞു? അങ്ങനെ ഒരു കാര്യം അന്നത്തെ അക്ബർ അക്ബറിന്റെ ഉമ്മയോട് സംസാരിക്കുന്ന ഫോൺ സംഭാഷണത്തിൽ ഉണ്ടായിരുന്നില്ല. ആ ഷോ കണ്ട ആ പ്രേക്ഷകർ ആരും, അവിടെ ഷൂട്ടിംഗ് കണ്ട പ്രേക്ഷകരും ടി വിയിൽ കൂടി ടെലികാസ്റ്റ് ചെയ്ത പ്രേക്ഷകരും ആ ഒരു ഡയലോഗ് കേട്ടില്ല. ആദില നൂറ അന്നത്തെ എപ്പിസോഡിന്റെ അവസാനം അക്ബറിന്റെ ഉമ്മ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് കുറച്ച് ഭാഗം കാണിച്ചു എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ ഒരു കാര്യം ഉമ്മ പറഞ്ഞുവെങ്കിൽ ബാക്കിയുള്ള വീട്ടുകാരും കേൾക്കില്ലേ അത്? അവിടെ ആരും ഇതിനെപ്പറ്റി ഇതുവരെ സംസാരിച്ചിട്ടില്ല. എന്തിന്, ഇന്നലെ ആദില അനുമോള് പണ്ട് പറഞ്ഞ കാര്യം വരെ പറഞ്ഞു. അപ്പോൾ പോലും ഈ അക്ബറിന്റെ ഉമ്മയുടെ കേസ് ആദില അവിടെ പറഞ്ഞിട്ടില്ല. പിന്നെ കുറേ പേര് പറയുന്നത് കേട്ടു ബിഗ് ബോസ് അത് കട്ട് ചെയ്ത് കാണിക്കുമെന്ന്. അങ്ങനെയാണെങ്കിൽ ബാക്കി വീട്ടുകാരവിടെ കേട്ട് കാണുമല്ലോ, അവർ അതവിടെ സ്വാഭാവികമായിട്ടും ചർച്ചയാക്കിയേനെ. പ്രത്യേകിച്ച് നമ്മുടെ ഷാനവാസ് ആയാലും ഒനിയൽ സാബു ആയാലും അഭിലാഷ് ആയാലും അനുമോളായാലും അവരെല്ലാവരും ഇതൊരു സംസാര വിഷയമാക്കും. കാര്യം ഇതൊരു കണ്ടന്റാണ്. പ്രത്യേകിച്ച് അനുമോൾ. കാര്യം അനുമോൾ എപ്പോഴും കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരാളാണല്ലോ. അപ്പോൾ കുടുംബ പ്രേക്ഷകർക്ക് ഇത്തരം കമ്മ്യൂണിറ്റിയുള്ള ആൾക്കാരെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് അവിടെ അനുമോളൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അക്ബറിന്റെ ഉമ്മ അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ആ വീട്ടിലുള്ള സകല എണ്ണവും അതിനെതിരെ പ്രതികരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ മറ്റൊരു കാര്യം, ഈ അക്ബറിന്റെ ഉമ്മ അക്ബറിനോട് ആദിലയോടും നൂറയോടും കൂട്ടുവേണ്ട എന്ന് പറഞ്ഞ ഭാഗം കട്ട് ചെയ്തു എന്നാണ് പറയുന്നത് ബിഗ് ബോസ് ടീം. അങ്ങനെയാണെങ്കിൽ നൂറയും ആദിലയും എപ്പിസോഡിന് ശേഷം സംസാരിച്ച ആ സംഭാഷണവും അവർ കട്ട് ചെയ്യാമല്ലോ. അപ്പോൾ ഒരു അടിസ്ഥാനവും ഇല്ലാത്ത കാര്യമാണ് ഇപ്പോൾ കുറേ പേര് പറയുന്നത്. ഇത് കണ്ടിട്ട് ആദിലയുടെ തെറ്റിദ്ധാരണ ആകാൻ മാത്രമേ വഴിയുള്ളൂ. ഇന്ന് നമ്മുടെ അക്ബറിന്റെ ഉമ്മ പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ പറയുന്നുണ്ട്, മക്കളെ ആരുമായിട്ടും കൂട്ടുവേണ്ട, നീ ഒറ്റയ്ക്ക് കളിക്കണമെന്നാണ് പറഞ്ഞത്. അല്ലാതെ ആദിലയും നൂറയോടും നിങ്ങൾ കൂട്ടുകൂടണ്ട, അവരിങ്ങനത്തെ കപ്പിൾസാണ്, അവരുടെ കൂട്ടുകൂടിക്കഴിഞ്ഞാൽ ശരിയല്ല എന്നൊന്നും താൻ പറഞ്ഞിട്ടില്ല എന്ന് അക്ബറിന്റെ ഉമ്മ വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. ഒരു ഗ്രൂപ്പിന്റെയും ഭാഗമാകാതെ മോൻ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണമെന്ന് മാത്രമാണ് അവർ പറഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് അവർ ചില പേരുകൾ എടുത്തു പറഞ്ഞു, ആ ഗ്രൂപ്പിൽ പെടണ്ട എന്നുള്ള രീതിയിൽ ചില പേരുകൾ എടുത്തു പറഞ്ഞു. എന്നല്ലാതെ Adila Noora L G B T Q കമ്മ്യൂണിറ്റിപ്പെട്ട lesbian couples ആയതുകൊണ്ട് അവരുടെ കൂടെ കൂടണ്ട, അവരുടെ കൂടെ കൂട്ടുകൂടിയാൽ മോൻ ചീത്തയായി പോവും, അവരെ മാറ്റി നിർത്തണം എന്നൊന്നും അക്ബറിന്റെ ഉമ്മ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞതിന് യാതൊരു ആധികാരികതയുമില്ല. അവിടെ ഷൂട്ടിംഗ് കണ്ട ആൾക്കാരും അതേപോലെ നമ്മൾ എപ്പിസോഡ് കണ്ട ആൾക്കാർക്കും അങ്ങനെ ഒരു സംശയമില്ല. ആദിലയും നൂറയും പറയുന്ന ഒരു കാര്യത്തെ ആധാരമാക്കിയാണ് നമ്മളെല്ലാവരും ഈ നുണ ഇത്രയും നാൾ പടച്ചു വിട്ടുകൊണ്ടിരുന്നത്. അതിൽ സത്യാവസ്ഥ എന്താണ് എന്ന് ഇന്ന് അക്ബറിന്റെ ഉമ്മ വീഡിയോ വഴി പറഞ്ഞപ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെട്ട് കാണും. ഇനി ആ അക്ബറിന്റെ ഉമ്മ പറഞ്ഞത് തെറ്റാണ്, അക്ബറിന്റെ ഉമ്മ അതിന്റെ അകത്ത് ഈ നമ്മുടെ ആദിലയും നൂറയും അധിക്ഷേപിച്ച് സംസാരിച്ചുവെങ്കിൽ ആ ഓഡിയോ ആ സമയത്ത് കേട്ടിട്ടുള്ള പല ആളുകളും ഇന്ന് ഔട്ടായിട്ട് പുറത്തെത്തിയിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മുടെ ആർ ജെ ബിൻസി ആയാലും അല്ലെങ്കിൽ അപ്പാനി ശരത്തായാലും സരിക ആയാലും രേണുസുധി ആയാലും ഇവരെല്ലാവരും ഇന്ന് പുറത്താണ്. അവർ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവർക്ക് പുറത്ത് വന്ന് ഇത് തെറ്റാണ്, അക്ബറിന്റെ ഉമ്മ പറഞ്ഞ തെറ്റാണെന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഈ കാര്യത്തിൽ അക്ബറിന്റെ ഉമ്മയുടെ ഭാഗത്ത് തന്നെയാണ് നിരപരാധിത്വം എന്ന് കാരണം കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. തെളിവുകളെല്ലാം വിരൽ ചൂണ്ടുന്നത് അക്ബറിന്റെ ഉമ്മ നിരപരാധി എന്ന് തന്നെയാണ്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.